ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
യുവതിയെ മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. താനൂർ ഒഴൂർ ഇല്ലത്ത് പറമ്പിൽ ഷിഹാബിനെയാണ് Manjeri police inspector K M Bineesh arrest ചെയ്തത്. വണ്ടൂർ സ്വദേശിനിയായ പതിനെട്ടുകാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്. ജൂൺ ഇരുപത്തെട്ടിനായിരുന്നു സംഭവം നടന്നത്. ചികിത്സ തേടിയ യുവതി ആശുപത്രിയിൽ നിന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പ്രതിക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ അഞ്ചു കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. Manjeri judicial first class magistrate കോടതി പതിനാല് ദിവസത്തേക്ക് പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Manjeri.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.